Hi all, welcome to C C Plus. ഞാൻ അനന്തു. അപ്പൊ നമ്മൾ ഇന്ന് എല്ലാവരും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. നമുക്കിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് അങ്ങ് ഈ മോഡലിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നാൽ എങ്ങനെ ചെയ്യാൻ പറ്റും, എങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും, അതിനൊരു ചെറിയ ട്രിക്ക് ഇക്വേഷൻസ് ഒക്കെ യൂസ് ചെയ്ത് നമ്മൾ ചെയ്യാൻ പോവാണ് കേട്ടോ. ഓക്കെ, അതിനു മുമ്പ് നമുക്ക് ഈ മന്തിൽ തന്നെ ഒരു ഫ്രീ വർക്ക്ഷോപ്പ് വരുന്നുണ്ട് കേട്ടോ. ഫ്രീ വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പൊ ഡേറ്റ് എല്ലാം നമ്മൾ നമ്മുടെ ഫ്രീ ഗ്രൂപ്പിൽ പറയും. ഫ്രീ ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക കേട്ടോ. ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്ക് ചാറ്റ് ബോക്സിൽ ഉണ്ടാവും, എല്ലാവരും ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ ദേ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. What is the number which when divided by fifteen gives a quotient fifteen and a remainder five? എന്താ, ഏതോ ഒരു നമ്പർ അല്ലേ? What is the number? ഏതോ ഒരു നമ്പറിനെ പതിനഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്താൽ കോഷ്യന്റ് പതിനഞ്ചും റിമൈൻഡർ അഞ്ചും കിട്ടും. എങ്കിൽ ആ നമ്പർ ഏത് എന്നാണ് ചോദ്യം. ഇതാണ് മലയാളത്തിലെ ക്വസ്റ്റ്യൻ വരുമ്പോ കേട്ടോ. ഏതോ ഒരു നമ്പറിനെ പതിനഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്തു, കോഷ്യന്റ് പതിനഞ്ച് കിട്ടി, ശിഷ്ടം അഞ്ചും കിട്ടി എന്നാണ് നമുക്ക് ക്വസ്റ്റ്യനിൽ വരിക. ഇത് നമ്മൾ എങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. നമ്മളൊരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടല്ലേ? Dividend dividend is equal to divisor into quotient plus remainder. ഈ ഒരു ഇക്വേഷൻ ആണ് നമുക്ക് ഈ പ്രോബ്ലം ചെയ്യാൻ വേണ്ടത്. എല്ലാവരും ക്വസ്റ്റ്യൻ ഒക്കെ എഴുതി കഴിയുമ്പോൾ ഇത് ബോക്സ് വരച്ചിട്ടോളൂ കേട്ടോ. എന്താ, ഏതോ ഒരു നമ്പർ തന്നിട്ടുണ്ട്, അതിനെ പതിനഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കോഷ്യന്റ് പതിനഞ്ചെന്ന് കിട്ടും, റിമൈൻഡർ അഞ്ചെന്ന് കിട്ടും. ഇതേപോലെ തിരിച്ച് നമുക്ക് വരും. എന്ത്? ഡിവിഡന്റിന് പകരം ഡിവൈസർ തരും. അപ്പൊ ഈ ഇക്വേഷനെ നമ്മളൊന്ന് മാറ്റി മാറ്റി എഴുതുമ്പോൾ നമുക്ക് അതിനെല്ലാത്തിനും ആൻസർ കിട്ടും. അപ്പൊ ഇവിടെ നോക്കിക്കേ, ഡിവിഡൻഡ് ഡിവിഡൻഡ് ആണ് ഏതോ ഒരു number. What is the number? അതാണ് ഡിവിഡൻഡ്. നമ്മൾ ഡിവിഷനിൽ പഠിച്ചിട്ടില്ലേ? നോക്കിക്കേ, എന്താ, two twos are four, one കൊടുത്തു അല്ലേ? ഇയാളെ പറയുന്ന പേരാണ് ഡിവൈസർ. ഡിവൈസർ കേട്ടോ, ഇയാളെ പറയുന്ന പേരാണ് ഡിവൈസർ. ഈ ടു ആണ് എന്ത്? കോഷ്യന്റ്. കോഷ്യന്റ് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പറയുന്ന ആൻസർ ആണ് കോഷ്യന്റ് കേട്ടോ. കോഷ്യന്റ് എന്ന് വരും. ഈ വണ്ണിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? റിമൈൻഡർ എന്ന് പറയുന്നത്. ഈ അഞ്ചാണ് ഡിവിഡൻഡ്.
അപ്പോ ഈ അഞ്ചാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. കണ്ടോ, ഇവിടെ ഡിവിഡൻഡ് ഈ അഞ്ചിന്റെ ഏതോ ഒരു നമ്പറിനെ ഏതോ ഒരു നമ്പറിനെ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? അതെ, ഏതോ ഒരു നമ്പർ, ആ നമ്പറിന് സാർ എക്സ് കൊടുക്കും. ഏതോ ഒരു നമ്പറിനെ എന്ത് വെച്ചാ പതിനഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്തപ്പോ കോഷ്യന്റ് പതിനഞ്ചും വന്നു, അതേപോലെ റിമൈൻഡർ ദേ ഇവിടെ അഞ്ചും വന്നു. ഈ നമ്പർ ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ കേട്ടോ. അപ്പൊ നോക്കിക്കേ, ഡിവിഡൻഡിനെ sir D I V I D E N D, dividend is equal to divisor എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. ഏതോ ഒരു നമ്പറിനെ പതിനഞ്ച് കൊണ്ട്, ഇയാളാണ് ഡിവൈസർ, ഇതാണ് ഡിവൈസർ. സോ എന്ത് ചെയ്യാം, ഡിവൈസറിന്റെ അവിടെ പതിനഞ്ച് കൊടുക്കുക, ഇൻറ്റു കോഷ്യന്റ് എത്രയാന്നാ പറഞ്ഞിരിക്കുന്നത്? പതിനഞ്ച്. ഇനി പ്ലസ് റിമൈൻഡർ എത്രയാ? അഞ്ച്. നോക്കിയേ, പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പൊ നോക്കിയേ, two twenty five plus five that is equal to two thirty. Two thirty എന്ന് നമുക്ക് ആൻസർ കിട്ടി. നമുക്ക് ആൻസറിൽ two thirty, option A B C ഡിയിൽ ടു തേർട്ടി ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് ഇത് ചെയ്യേണ്ടത്. ഈ ഇക്വേഷൻ പഠിച്ചു വെക്കുക. ഏതാണിത്? ഇത് മെയിൻ ഇക്വേഷൻ ആണ് കേട്ടോ, മെയിൻ ഇക്വേഷൻ ഇക്വേഷൻ ആണ്. അപ്പൊ എല്ലാവരും പഠിച്ചു വെക്കുക. Dividend is equal to divisor into quotient plus remainder. Okay, അപ്പൊ അത് മറന്നു പോകരുത് കേട്ടോ, എല്ലാവരും ഓർത്തു വെച്ചു. ഡിവൈസർ എന്താന്ന് മെയിൻ ആയിട്ട് ശ്രദ്ധിക്കണം. ദേ ഇയാളെയാണ് നമ്മൾ ഡിവൈസർ എന്ന് പറയുന്നത്. ഇതാണ് കോഷ്യന്റ്, ഇത് ഡിവിഡൻഡ്, ഇത് റിമൈൻഡർ. നമ്മൾ ഫ്രാക്ഷൻ ഫ്രാക്ഷൻ പഠിക്കുമ്പോൾ മിക്സഡ് ഫ്രാക്ഷനിൽ മിക്സഡ് ഫ്രാക്ഷൻ ആക്കാൻ വേണ്ടി നമ്മൾ ഇതിനെ യൂസ് ചെയ്യുന്നുണ്ട് ഈ കാര്യങ്ങൾ. അപ്പൊ ഇതിവിടെ പഠിച്ചു വെച്ചാൽ ഇങ്ങനത്തെ വരുമ്പോഴും ചെയ്യാം, നമുക്ക് ഫ്രാക്ഷനിലും യൂസ്ഫുൾ ആണ്, ഇത് മറന്നു പോകരുത്. ഇതാണ് ഡിവൈസർ, ഇത് ഡിവിഡൻഡ്, ഡിവിഡൻഡ് ഇതെന്താണ്? ഇതാണ് ഡിവിഡൻഡ്, ഇത് കോഷ്യന്റ് ആണ് കേട്ടോ. പതിനഞ്ച് കോഷ്യന്റ് ആണ്, അഞ്ച് റിമൈൻഡർ ആണ് കേട്ടോ. അത് ഓർത്ത് വെക്കുക. ഓക്കെ, അതിന് നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കിക്കേ, which is the smallest fraction എന്നാണല്ലേ ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ചെറിയ ഭിന്നം? ഇതിൽ ചെറിയ ഭിന്നം ഏതെന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുക അല്ലേ? അപ്പൊ ഇതിൽ ചെറിയ ഭിന്നം എങ്ങനെ കണ്ടുപിടിക്കുന്നത്? നമുക്കൊരു നാല് ഭിന്നങ്ങൾ തന്നിട്ടുണ്ടല്ലേ, two by five, seven by five, six by five, seven by eight നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആദ്യമേ ടു ബൈ ഫൈവിനെ എടുത്ത് എഴുതുക. നോക്കിക്കേ, ടു ബൈ ഫൈവിനെ എടുത്ത് എഴുതി. ഇനി അടുത്ത ആളത് ഇവിടെ എഴുതണം സെവൻ ബൈ ഫൈവ്.
കണ്ടോ, സെവൻ ബൈ ഫൈവ്. ഇങ്ങനെ ആദ്യം എടുത്തെഴുതണം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. നോക്കിക്കേ, ഇങ്ങോട്ടും ഇങ്ങോട്ടും മൾട്ടിപ്ലൈ ചെയ്യണം. നോക്കിക്കേ, അഞ്ച് ഇൻറ്റു രണ്ട് എത്രയാ? പത്ത്. അഞ്ച് ഇൻറ്റു ഏഴ് മുപ്പത്തഞ്ച്. ഇതില് വലിയ ഇതില് ചെറുതേതാ? ചെറുതേതാ? ടു ബൈ ഫൈവ് അല്ലേ? അപ്പൊ സെവൻ ബൈ ഫൈവിനെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ ഇതിലെ ചെറുതിനെ തന്നെ എടുക്കുവാണ്. ടു ബൈ ഫൈവ് ഒന്നും കൂടെ എടുത്തെഴുതി, ടു ബൈ ഫൈവ് എടുത്തെഴുതി. ഇനി നമ്മൾ നോക്കാനുള്ളത് സിക്സ് ബൈ ഫൈവ് ആണ്. സിക്സ് ബൈ ഫൈവ് എഴുതി. ഇത് നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാൻ പോവാ. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും? ഇവിടെ ഫൈവ് ഇൻറ്റു ടു ടെൻ വരും, ഇവിടെ തേർട്ടി വരും. ഇതിലും ചെറുത് ഏതാന്ന് നോക്കണം. നമ്മളൊരു സ്മോളസ്റ്റ് ഫ്രാക്ഷൻ അല്ലേ പറഞ്ഞിരിക്കണേ, ചെറുതല്ലേ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കണേ. അപ്പൊ നോക്കിക്കേ, ഇതിൽ ചെറുത് ഏതാ? Two by five. So six by ഫൈവിനെ നമ്മൾ കളഞ്ഞു, അതിന് നമുക്കിനി വേണ്ട. ഇനി നമ്മൾ ഒന്നും കൂടെ ടു ബൈ ഫൈവിനെ എടുത്തെഴുതുക. ടു ബൈ ഫൈവ് എടുത്തെഴുതി. ഇനി അടുത്ത ആളാരാ? സെവൻ ബൈ എയ്റ്റ് അല്ലേ? സെവൻ ബൈ എയ്റ്റിനെ പിടിച്ചു, സെവൻ ബൈ എയ്റ്റ്. ഇതിലും ഇനി ചെറുത് ഏതാ നമ്മൾ കണ്ടുപിടിക്കണം. എന്താ ചെയ്യേണ്ടത് പിള്ളേരെ? എന്ത് ചെയ്യണ്ടേ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം കേട്ടോ. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തിട്ട് അവിടെ പ്ലസ് ഒന്നും ചെയ്ത് വെക്കരുത്. വെറും ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് ഇങ്ങനെ എഴുതുക മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. എയ്റ്റ് ഇൻറ്റു ടു സിക്സ്റ്റീൻ, ഇവിടെ തേർട്ടി ഫൈവ് എന്ന് നമുക്ക് വന്നു അല്ലേ? അപ്പൊ ഇതിലേതാ ചെറുത്? ടു ബൈ ഫൈവ് അല്ലേ? ഇതിനെ വെട്ടിക്കളഞ്ഞു. അപ്പൊ ലാസ്റ്റ് ഏറ്റവും ചെറുതായിട്ട് വരുന്ന ആളാരാ? Two by five. അപ്പൊ നമ്മുടെ ആൻസർ ഏതാണ്? Two by five. Two by five ആണ് നമ്മുടെ ആൻസർ കേട്ടോ. ഓക്കെ, അപ്പൊ ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ കൂടുതൽ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം എന്നാ ഞാൻ പറഞ്ഞേ? നമ്മുടെ ഫ്രീ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം കേട്ടോ. നമ്മുടെ ബാച്ചിലുള്ള കുട്ടികൾക്ക് ഓൾറെഡി ഇതെല്ലാം കിട്ടും. അപ്പം നിങ്ങൾ ബാച്ചിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികൾക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യണേ എന്ത് ചെയ്യണം? നമ്മുടെ ഫ്രീ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതേപോലെ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. വീഡിയോ ഷെയർ ചെയ്ത് നല്ല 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 കമന്റ്സ്, ക്വസ്റ്റ്യൻസിനൊക്കെ നല്ല കമന്റ്സ് വന്നാൽ മാത്രമേ ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇനി വീഡിയോ ചെയ്തു തരില്ല കേട്ടോ. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ഒക്കെ ആൻസർ കമന്റ് ചെയ്യണം. ഹോംവർക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാവും, അത് കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ദേ നോക്കിയേ, ഇതിന്റെ ആൻസർ ടു ബൈ ഫൈവ്. ഇനി വലിയ ഫ്രാക്ഷനാ ചോദിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വലിയ ആൾക്കാരെ മാത്രം എടുത്തെടുത്ത് പോരുക കേട്ടോ. ഓക്കെ, the next question നോക്കിക്കേ. ഓപ്ഷനിൽ തന്നിട്ടുണ്ട് two by three plus five by seven is equal to എന്തെന്നാ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഇത് മാത്രം പെട്ടെന്ന് ചെയ്യാൻ എളുപ്പമാണല്ലേ? പെട്ടെന്ന് ഇത് ആഡ് ചെയ്യാൻ, ഇതിന് എൽ സി എം കാണുന്നു, അവിടെ കൊടുക്കുന്നു, നിങ്ങൾ പെട്ടെന്ന് അത് ആൻസർ കണ്ടുപിടിക്കും. പക്ഷെ ഇവിടെ നമുക്ക് ഒരു പ്രത്യേക രീതിയിലാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത് അല്ലേ? Two by three plus five by seven, two plus five by three into seven, two into seven plus three into five by three plus seven, അതേപോലെ two into seven plus three into five by three into seven. ഇതൊക്കെയാണ് ഓപ്ഷനിലുള്ളത്. എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും? ആദ്യത്തെ ഓപ്ഷൻ എ നോക്കിക്കേ.
Two by three plus five by seven question തന്നെയല്ലേ അല്ലേ? അതിനു മുമ്പ് നിങ്ങൾ നോക്കിക്കേ, നമ്മൾ ഇതിനെ two by three plus five by സെവനിനെ add ചെയ്യാൻ എന്ത് ചെയ്യണം? എൽ സി എം കാണണം. ത്രീയും സെവനും. അപ്പൊ നമുക്ക് എൽ സി എം ലസാഗു എന്ന് പറയുന്ന ആൾ ഇരുപത്തി ഒന്നാണല്ലേ, ഇരുപത്തൊന്ന്. അപ്പൊ ഇവിടെ നോക്കിക്കേ, two by three plus five by seven എഴുതി. ഇവിടെ ഇരുപത്തൊന്നാണെങ്കിൽ മൂന്ന് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം, ഇവിടെ ഏഴ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ ഇത് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ടോ? ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ കാണാനില്ല. പക്ഷെ എങ്ങനത്തെ ഒരു ഓപ്ഷൻ നമുക്ക് എഴുതാം? ഇതിനെ എങ്ങനെ റീഅറേഞ്ച് ചെയ്ത് എഴുതാം? ഇവിടെ ഡിനോമിനേറ്റർ സെയിം ആവൂലേ? അപ്പൊ നോക്കിക്കേ, two into seven plus five into three എന്ന് പറയുന്നത് ആരാ? Seven into three twenty one, seven into three twenty one. ഇതിനെ സെവൻ ഇൻറ്റു ത്രീ എന്ന് എഴുതത്തില്ലേ? സെവൻ ഇൻറ്റു ത്രീ എന്ന് എഴുതത്തില്ലേ? ആൻസർ കറക്റ്റ് അല്ലേ വരുന്നത്? നോക്കിയേ, two into seven plus five into three twenty one, fourteen plus fifteen by twenty one. ഇങ്ങനെയല്ലേ നമുക്ക് ആൻസർ വരുന്നത്? എവിടെ നോക്കിയേ, ഈ സെവൻ ഇൻറ്റു ത്രീ ട്വന്റി വണ്ണിന് പകരം സെവൻ ഇൻറ്റു ത്രീ എന്ന് കൊടുത്താലും ആൻസർ കറക്റ്റ് അല്ലേ? ട്വന്റി വൺ അല്ലേ നമുക്ക് വരേണ്ടത് അല്ലേ? അപ്പൊ ഈ ഒരു ഓപ്ഷൻ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കിക്കേ. ദേ ഇത് നമുക്ക് ക്വസ്റ്റ്യൻ ആണ്, കട്ട് ചെയ്യാം. ഇത് നമുക്ക് വരത്തില്ല. ഇനി അടുത്ത് നോക്കിയേ, two into seven plus three into five അല്ലെങ്കിൽ ഫൈവ് ഇൻറ്റു ത്രീ കറക്റ്റ് ആണ്. പക്ഷെ അടിയിൽ ത്രീ പ്ലസ് സെവൻ അതെങ്ങനെയാ നമുക്ക് ശരിയാവുന്നത്? നമുക്ക് ത്രീ പ്ലസ് സെവൻ ചെയ്ത L C M twenty one കിട്ടുവോ? കിട്ടത്തില്ല, ട്വന്റി വൺ കിട്ടത്തില്ല. അപ്പൊ നമുക്ക് സി ഓപ്ഷനും എടുക്കാൻ പറ്റില്ല. അപ്പൊ ഡി ഓപ്ഷൻ നോക്കിയേ, ടു ഇൻറ്റു സെവൻ എന്ത് കിട്ടി? ഫോർട്ടീൻ കിട്ടി. ത്രീ ഇൻറ്റു ഫൈവ് എന്ത് കിട്ടി? ഫിഫ്റ്റീൻ കിട്ടി. ബൈ ത്രീ ഇൻറ്റു സെവൻ എന്താണ്? Twenty one. Answer കിട്ടിയോ? ഏതാണ് ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ ഡി ആണ് നമുക്ക് ആൻസർ വരുന്നത്. അപ്പം ഇതേപോലെ ഡയറക്റ്റ് ഫ്രാക്ഷൻ ആയിട്ട് ആൻസർ തന്നില്ലെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ സ്റ്റെപ്പ് വരുമ്പോ നിങ്ങൾ ഓപ്ഷൻ അനുസരിച്ച് വേണം. നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പൊ ദേ നിങ്ങൾക്ക് തരുന്നത് ഫുൾ ആൻസർ ആയിട്ടാണ് നമുക്ക് തരുന്നതെന്ന് വെച്ചു, twenty nine by twenty one എന്ന് തന്നു വെച്ചു. അപ്പൊ ഇങ്ങനത്തെ ഓപ്ഷൻസ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ ലാസ്റ്റ് വരെ ചെയ്യണം. ഇനി ഇങ്ങനത്തെ ഓപ്ഷൻസാ തരുന്നതെങ്കിൽ ഇടയ്ക്കത്തെ വെച്ചിട്ടുള്ള വാല്യൂസ് നമ്മൾ നോക്കണം. എല്ലാ സ്റ്റെപ്പും ചെയ്ത് തീർത്ത് ഇറങ്ങി വരണം കേട്ടോ. ഓരോ സ്റ്റെപ്പും കറക്റ്റ് ആയിട്ട് പോണം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു step seven into three seven into three ആണ്. ഇതിനെ നമുക്ക് സെവൻ ഇൻറ്റു ത്രീ എന്ന് ഒറ്റയാക്കി എഴുതാം, രണ്ടാക്കണ്ട, ഒറ്റയ്ക്ക് സെവൻ ഇൻറ്റു ത്രീ എന്ന് എഴുതാം. അത് തെറ്റൊന്നുമല്ല, ട്വന്റി വൺ തന്നെ നമുക്ക് കിട്ടുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഈ ടൈപ്പ് ക്വസ്റ്റ്യനും നമുക്ക് ചോദിക്കും. നമ്മൾ ഫ്രാക്ഷന്റെ ഡയറക്റ്റ് ആൻസറിന് പകരം ഇൻഡയറക്റ്റ് ആയിട്ടും നമ്മളോട് ചോദിക്കും. ഓക്കെ, അപ്പൊ ദേ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Three one by two into three one by two എന്തെന്നാണ് ചോദ്യം. അപ്പൊ നോക്കിക്കേ, നമ്മുടെ സാധാ മൾട്ടിപ്ലിക്കേഷൻ ആണ്, ഫ്രാക്ഷന്റെ മൾട്ടിപ്ലിക്കേഷൻ. നമുക്ക് ആദ്യം എന്ത് ചെയ്യണമെന്നറിയാം? ത്രീ വൺ ബൈ ടുവിനെ നമ്മൾ എന്തിലേക്ക് മാറ്റണം എന്നറിയാം അല്ലെ? സാധാ ഫ്രാക്ഷനിലേക്ക് മാറ്റണ്ടേ? ഇത് മിക്സഡിലല്ലേ, മിശ്രഭിന്നത്തിലല്ലേ കിടക്കുന്നേ. നോക്കിയപ്പം ത്രീ ഇൻറ്റു ടു എന്ത് വരും? Three into two plus one by two That is equal to seven by two എന്ന് വരും അല്ലേ? സെവൻ ബൈ ടു എന്ന് വന്നില്ലേ? ഇനി ഇവിടെ എന്ത് തന്നെയാ? സെവൻ ബൈ ടു അല്ലേ? രണ്ടും സെവൻ ബൈ ടു ആണ്. അപ്പൊ എങ്ങനെ നമുക്ക് എഴുതാം? Seven by two into seven by two. എന്താ ആൻസർ വരുന്നത്? Seven into seven forty nine by two into two four. എവിടെയെങ്കിലും നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ? ഇല്ല. സോ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ നമ്മൾ മിക്സഡിലേക്ക് മാറ്റി നോക്കണം. ഫോർ വെച്ചിട്ട് ചെയ്യാൻ പോവാണ്. വൺ ടൈം ഉണ്ട്, ഫോർ സീറോ കൊടുത്തു. നമ്മൾ നയൻ താഴോട്ട് എടുത്ത് എഴുതി. Four into two are eight, one കൊടുത്തു അല്ലേ? ഇനിയാണ് നമ്മൾ മിക്സഡിലേക്ക് മാറ്റാൻ പോവാണ്. അപ്പൊ നോക്കിക്കേ, ഇയാൾ എന്തായിട്ടാ വരുന്നത്? ഈ ഡിവൈസറിനെ നമ്മൾ എന്തായിട്ടാ കൊടുക്കുന്നത്? ഡിനോമിനേറ്റർ ആയിട്ടാണ് കൊടുക്കുന്നത് അല്ലേ? ഡിനോമിനേറ്റർ ഡിനോമിനേറ്റർ കൊടുത്തു. ഇനി റിമൈൻഡർ ആരാ ആരായിട്ടാ വരുന്നത്? റിമൈൻഡർ ന്യൂമറേറ്ററിൽ വരും അല്ലേ? ന്യൂമറേറ്ററിൽ വൺ കൊടുത്തു. ഇനി the quotient ആണ് the whole number ആയിട്ട് വരുന്നത്. സോ ഇവിടെ നമ്മൾ പന്ത്രണ്ട് കൊടുത്തു. Twelve one by four. നമ്മുടെ ഓപ്ഷനിൽ ട്വൽവ് വൺ ബൈ ഫോർ ഉണ്ടോ? യെസ്. ഫോർത്ത് ക്വസ്റ്റ്യൻ്റെ ഫോർത്ത് ക്വസ്റ്റ്യൻ ആണ്, ഫോർത്ത് ഓപ്ഷൻ ആണ് എന്ത്? Twelve one by four. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ചെയ്ത് കഴിയുമ്പോൾ ദേ ഇംപ്രോപ്പറിൽ കിട്ടുന്നത് ഈ ഇതിനകത്തില്ല എങ്കിൽ, വിഷമ ഭിന്നത്തിൽ അല്ല, വിഷമ ഭിന്നം ഈ ഓപ്ഷനിലൊന്നും ഇല്ല. അപ്പൊ ഈ കണ്ടുപിടിച്ച ആൻസർ ഈ ഓപ്ഷനിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെ എന്ത് ചെയ്യാം? മിക്സഡിലേക്ക് മാറ്റി നോക്കുക, മിക്സഡിൽ ആൻസർ ഉണ്ടാവും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഡെസിമലിലായിരിക്കും നമുക്ക് തരിക. അപ്പൊ ഇതിനെ ഡെസിമലിൽ ചെയ്യണം. ഇൻറ്റു പോയിന്റ് കൊടുക്കുക, പോയിന്റ് കൊടുത്തു, സീറോ കൊടുക്കുക, അങ്ങനെ ഡെസിമലിൽ നമുക്ക് ആൻസർ വരും. ഓക്കെ, അപ്പൊ ഏത് രീതിയിൽ നമുക്ക് ഓപ്ഷൻസിൽ ആൻസർ ഉണ്ടാവും. അപ്പൊ ഡെസിമൽ ആണെങ്കിൽ ഫുൾ, ഇപ്പൊ ദേ നോക്കി, ഇപ്പൊ ഡെസിമൽ ആണെങ്കിൽ twelve point zero eight, twelve point one two, twelve point three eight, അങ്ങനെ ഓരോന്ന് ഓരോന്നായിരിക്കും, ഫുൾ ഡെസിമലിലായിരിക്കും, അല്ലെങ്കിൽ ഫുൾ ഫ്രാക്ഷനിലായിരിക്കും, അല്ലെങ്കിൽ ഇതേ നമുക്ക് ഈ ഒരു ഈ ഒരു രീതിയായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മളൊന്ന് നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, three one by five divided by one two by three. എന്താ? ഡിവിഷൻ ആണ്, ഫ്രാക്ഷന്റെ ഡിവിഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. Three one by five divided by one two by three. അപ്പൊ നോക്കിക്കേ, ത്രീ വൺ ബൈ ഫൈവിനെ നമ്മൾ മാറ്റണം അല്ലേ? ഇത് മാറ്റുമ്പോൾ ത്രീ ഇൻറ്റു ഫൈവ് എത്ര വരും? ഫിഫ്റ്റീൻ. ഫിഫ്റ്റീൻ പ്ലസ് വൺ എത്രയാണ്? സിക്സ്റ്റീൻ ബൈ ഫൈവ് എന്ന് വരും അല്ലേ? സിക്സ്റ്റീൻ ബൈ ഫൈവ് നമുക്ക് കിട്ടി. ഇനി അടുത്തത് വൺ ടു ബൈ ത്രീ എടുക്കണം അല്ലേ? One two by three, three into one three, three plus two five, five by three. കണ്ടോ, നമുക്ക് Sixteen by five divided by five by three എന്ന് കിട്ടി. ഇനി നമ്മൾ ഇതിനെ ഡിവിഷൻ മാറ്റാൻ എന്ത് ചെയ്യണമെന്ന് പഠിച്ചിട്ടുണ്ട്? റെസിപ്രോക്കൽ കാണണമെന്ന് പഠിച്ചിട്ടുണ്ടല്ലേ? പതിനാറ് ബൈ അഞ്ച് ഇൻറ്റു മൂന്ന് ബൈ അഞ്ച് അല്ലേ? നോക്കിയേ, പതിനാറ് ഇൻറ്റു മൂന്ന് ചെയ്യുക, ഡയറക്റ്റ് ഡയറക്റ്റ് മൾട്ടിപ്ലൈ ചെയ്യുക. Forty eight divided by five into five എത്രയാ വരുന്നത്? Twenty five. നമുക്കിങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ നോക്കിക്കേ. Forty two, forty four, forty six, forty eight. Option A കണ്ടോ, forty eight by twenty five. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യനിൽ ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്താണ്? ഡിവിഷൻ വന്നാ ഡിവിഷൻ വന്നാൽ നമുക്ക് അതിനെ മൾട്ടിപ്ലിക്കേഷൻ ആക്കാൻ പറ്റും. എന്ത് ചെയ്യുമ്പോ? റെസിപ്രോക്കൽ ചെയ്യുമ്പോ. റെസിപ്രോക്കൽ എന്ന് പറഞ്ഞാൽ എന്താ? ഫൈവ് ബൈ ത്രീയുടെ റെസിപ്രോക്കൽ കാണുക എന്ന് പറഞ്ഞാൽ എന്താ? നേരെ തിരിച്ചിടുക, ത്രീ ബൈ ഫൈവ്. ഇപ്പൊ ദേ ട്വന്റി ബൈ എയ്റ്റീൻ ആണെങ്കിലോ എയ്റ്റീൻ ബൈ ട്വന്റി. അതേപോലെ forty eight by twenty three ആണെങ്കിൽ അതിന്റെ റെസിപ്രോക്കൽ എന്താ? നേരെ തിരിച്ചിടുക, twenty three by forty eight. Okay, അപ്പൊ ഈ ഒരു കാര്യം ഓർത്ത് വെക്കുക എല്ലാവരും മനസ്സിൽ. ഓക്കെ, നോക്കിയേ, ഇതിനകത്തുള്ളത് ആരൊക്കെയാ? നമ്മുടെ ട്വന്റി ട്വന്റി ഫോർ നവോദയയില് സ്കൂളിൽ അഡ്മിഷൻ നേടിപ്പോയ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെയാണ് അല്ലെ? ഇപ്പോഴും ഇപ്പോഴും നമുക്ക് ആ പ്രോസസ്സ് നടക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം കൂടെ ഒരു നാല് കുട്ടികളാണ് എങ്ങോട്ട് പോയത്? നമ്മുടെ നവോദയ സ്കൂളിലേക്ക് പോയത്. കാരണം നമുക്ക് ഓരോ വേക്കൻസീസ് അവിടെ വരുമ്പോൾ നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ പുറയിലുള്ള ആൾക്കാരെ വിളിക്കും. സോ നമുക്ക് കുറച്ച് നാളും കൂടെ എന്തുണ്ട്, എക്സാം കഴിഞ്ഞ റിസൾട്ട് ഒക്കെ വന്നെങ്കിലും നല്ല മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വേക്കൻസീസ് വരുമ്പോൾ അവർ നമ്മളെ വിളിക്കും. എന്തെങ്കിലും കാരണം കൊണ്ട് അവർക്ക് സീറ്റ് പോയതോ അല്ലെങ്കിൽ അവർ വേണ്ട എന്ന് വെച്ച് പോയിട്ടുണ്ടാവും ചിലപ്പോൾ, എന്തെങ്കിലും റീസൺ, മെഡിക്കൽ റീസൺസ് ഒക്കെ ഉള്ളത് കൊണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് അവിടെ വേക്കൻസി കയറി വരും. ചിലപ്പോൾ നമുക്ക് സ്കൂൾ തുടങ്ങി ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം ആവാറാവുമ്പോഴായിരിക്കും നമ്മളെ വിളിക്കുന്നത്. സോ നമുക്ക് കിട്ടുന്നൊരു ഓപ്പർച്യൂണിറ്റി. അപ്പൊ നമ്മൾ മാക്സിമം ഇൻപുട്ട് എവിടെ കൊടുക്കണം? ഇത് പഠിക്കാനായിട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ ഒരു ലിസ്റ്റും കൂടി ഉണ്ടല്ലോ എന്നുള്ള സമാധാനത്തിൽ ഇരിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. സോ ഈ ഒരു ഒരു പോസ്റ്ററിൽ അടുത്ത വർഷം ഇപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഉണ്ടാവണ്ടേ? എന്താ ചെയ്യണ്ടേ? നന്നായിട്ട് പഠിക്കണം. നമുക്കുള്ള പോർഷൻസ് എല്ലാം നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഒരു പോർഷൻ പോലും വിട്ടുകളയാൻ പാടില്ല. എല്ലാം നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമാണ് നമുക്ക് നല്ലൊരു വിജയം എടുക്കാൻ പറ്റത്തുള്ളൂ. അതേപോലെ മെന്റൽ എബിലിറ്റി, അതേപോലെ മാത്സ്, ഇതിനെല്ലാം മാത്സ്, ലാംഗ്വേജ്, ഇതിനെല്ലാത്തിനും ഈക്വൽ പ്രാധാന്യം നമ്മൾ കൊടുക്കണം കേട്ടോ. ഒരെണ്ണം മാത്രം പഠിച്ചു, എനിക്ക് ഇംഗ്ലീഷ് അറിയാം, മെന്റൽ എബിലിറ്റി അറിയാം, മാത്സ് അറിയത്തില്ല, അത് ഞാൻ വിടൂന്ന് പറഞ്ഞാൽ അവർ നമ്മളെ റാങ്ക് ലിസ്റ്റിൽ ഒരുപാട് താഴത്തോട്ട് പോകും. നമുക്ക് അവർ പരിഗണിക്കത്തില്ല. നമ്മളെന്താ മൂന്നും ഒരേ ലെവലിൽ ഒരേ ഫോക്കസോടെ പഠിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മുടെ ഇവിടെ സി സി പ്ലസിൽ ബാച്ചസ് സ്റ്റാർട്ടിംഗ് ആണ്, റണ്ണിങ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഉടനെ തന്നെ എല്ലാവരും ജോയിൻ ചെയ്യുക. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, നമ്മൾ ലൈവ് റെക്കോർഡഡ് ഓപ്ഷൻ നമുക്കുണ്ട്. ഒരു ദിവസത്തെ ക്ലാസ് കണ്ടില്ലെങ്കിലും നമ്മൾ അതിന്റെ റെക്കോർഡഡ് വേർഷൻ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. മോക്ക് എക്സാംസ് ഉണ്ട്, അസസ്മെന്റ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ എഴുതി നല്ല അടിപൊളിയായിട്ട് പഠിച്ച് നമുക്ക് നവോദയ സ്കൂളിലേക്ക് പോകാൻ പറ്റും. ഓക്കെ, ചെയ്യേണ്ട കാര്യം ഈ നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യുക.
Nine four nine six nine four double nine two നയനിൽ വിളിച്ച് എൻക്വയറി ചെയ്യാം കേട്ടോ. അതേപോലെ ഞാൻ പറഞ്ഞിരുന്നു വൺ ഡേ മാത്സ് വർക്ക്ഷോപ്പ് ഉണ്ടെന്ന്, ഫ്രീ വർക്ക്ഷോപ്പ് ആണ്. അപ്പൊ അതിന്റെ ലിങ്ക് ചാറ്റ് ബോക്സിൽ ഉണ്ടാവും. അപ്പൊ അത് എല്ലാവരും കയറി രജിസ്റ്റർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ നമുക്കുണ്ട്, ഒരു ഹോംവർക്ക് ക്വസ്റ്റ്യൻ ഉണ്ട്. എല്ലാവരും ബാക്ക് അടിച്ച് പോകരുത്. ഒരു ഹോംവർക്ക് ക്വസ്റ്റ്യൻ ഉണ്ട്. Three of two divided by six plus one, നമ്മുടെ ബോഡ്മാസ് റൂളിലെയാണ് കേട്ടോ. ബോഡ്മാസ് റൂളിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. എല്ലാവരും ആൻസർ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ സാറ് ചെക്ക് ചെയ്യുന്നതാണ്, റിപ്ലൈ തരുന്നതാണ്. സോ സ്റ്റേ ട്യൂൺ, എല്ലാവർക്കും ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.